Hi Riya, hi hi Hamida. തുടങ്ങാം. ഓക്കെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലിങ്കേജ് ആൻഡ് റീകോമ്പിനേഷനെ കുറിച്ചിട്ടാണ്. ആദിത്യനെവിടെ? ആദിത്യ കയറി തോന്നുന്നു അല്ലേ? വ്യൂ കൂടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഇന്നത്തെ കേസിൽ നമ്മൾ നോക്കാൻ പോകുന്ന ലിങ്കേജ് ആൻഡ് റീകോമ്പിനേഷൻ ആണ്. എന്താണ് ലിങ്കേജ്, എന്താണ് റീകോമ്പിനേഷൻ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാ അപ്പോൾ എട്ടാമത്തെ സെഷനാണ്. ഓക്കെ, ഞാനൊരു ജീൻ എടുക്കുകയാണ്. എന്താ ഒരു ക്രോമസോം എടുക്കുന്നു. ഓക്കെ, ക്രോമസോമിൽ ഞാൻ മൂന്ന് ജീനുകൾ എടുക്കുന്നു. Gene A, gene B, gene C. Okay, gene A, gene B, gene C. ഇതാ ജീൻ എ ഉണ്ട്, ജീൻ ബി ഉണ്ട്, ജീൻ സി ഉണ്ട്. ഓക്കെ, ഇതാണ് ആദ്യത്തെ condition. Hi Aditya, hi present. Okay, അപ്പോൾ ഇതാണ് ആദ്യത്തെ കണ്ടീഷൻ. ഇനി അടുത്തൊരു ജീൻ എടുക്കുന്നു, അടുത്തൊരു വേറൊരു ക്രോമസോം എടുക്കുന്നു, വേറൊരു ഇൻഡിവിജ്വലാണ്. ഇത് വേറെ ഓർഗാനിസം 1. എന്താ ഇതൊരു ഓർഗാനിസം 1, ഇത് ഓർഗാനിസം 2.
ഓർഗാനിസം 2. അപ്പൊ ഈ ഓർഗാനിസം 2-ൽ നിങ്ങൾ നോക്കിയേ, ദാ സാർ ഇവിടെ ഒരു ജീൻ ഒരു ക്രോമസോം എടുക്കുന്നു. ഈ ക്രോമസോമിൽ എ ഇവിടെയാണ്, എന്താ ബി ഇവിടെയാണ്, സി ഇവിടെയാണ്. വേറെ ജീനുകളാണ്, അല്ലെങ്കിൽ എ ബി വേണ്ട, ദാ എ ഇവിടെ, ഒരു ഇ ഇവിടെയാണ്, എക്സ് ഇവിടെയാണ്, എൻ ഇവിടെയാണ്. അപ്പോൾ ആദിത്യ നോക്കിയേ, റിയ, സാംസൺ എല്ലാവരും നോക്കിയേ, റിയ നോക്കിയേ, എന്താണ് ആക്ച്വലി രണ്ട് ഓർഗാനിസം തമ്മിലുള്ള വ്യത്യാസം? മൂന്ന് ജീനുകളുണ്ട്. ഓർഗാനിസം വണ്ണിലെ കേസ് എന്താ? ഓർഗാനിസം വണ്ണിൽ മൂന്ന് ജീനുകളുണ്ട്. ആ മൂന്ന് ജീനുകൾ അടുത്തടുത്താണ് അല്ലേ? മൂന്ന് ജീനുകൾ ABC, ആ മൂന്ന് ജീനുകൾ അടുത്തടുത്താണ്. ഇനി രണ്ടാമത്തെ ഓർഗാനിസം എടുത്തു, ഓർഗാനിസം 2. ആ ഓർഗാനിസം 2-ൽ നോക്കിയേ, ഓർഗാനിസം 2-ൽ മൂന്ന് ജീനുകൾ ഉണ്ടെങ്കിൽ മൂന്ന് ജീനുകളും വ്യത്യസ്തമായ പൊസിഷനിലാണ്. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, ഈ ജീനുകൾ ഒരുമിച്ചല്ല, ശരിയല്ലേ? അതായത് chromosome in eukaryote contain large number of gene and the gene location are fixed along the chromosome. Correct അല്ലേ? അതായത് ഒരു യുക്കാരിയോട്ടിൽ ലാർജ് എമൗണ്ട് ഓഫ് ജീനുകൾ ഉണ്ടാവും. Eukaryotic chromosome contain large amount of chromosome and the location of the chromosome fixed ആണ്. പൊതുവെ ജീനുകളുടെ ലൊക്കേഷൻ ഫിക്സ്ഡ് ആണ്, DNA particular position fixed ആണ്. ചിലപ്പോൾ ചേഞ്ചുകളൊക്കെ സംഭവിക്കാറുണ്ട്, അത് വേറൊരു ടോപ്പിക്കാണ്. ഇനി ജീനുകൾ അവരുടെ ഫിക്സ്ഡ് ലൊക്കേഷനിൽ നിന്നും മാറാനുള്ള സാധ്യത അത് ക്രോസിംഗ് ഓവർ സംഭവിക്കുമ്പോഴാണ്. എന്താ അത്? ക്രോസിംഗ് ഓവർ സംഭവിക്കുമ്പോഴാണ്. അത് എന്താ നമുക്കറിയാം, alleles on the same chromosome segregate as a unit during gamete formation. ശരിയല്ലേ? Alleles on the same chromosome can segregate as a unit during gamete formation. Correct ആണ്. കാരണം എന്താണ്, അതല്ലേ ആക്ച്വലി ലോ ഓഫ് സെഗ്രിഗേഷൻ പറയുന്നത്. അതിലും ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് എന്താ പറയുന്നത്, അതല്ലേ? മനസ്സിലായോ ആദിത്യ? ഓക്കെ. അപ്പൊ ആക്ച്വലി സാർ ഒരു ക്രോമസോം എടുക്കുകയാണ്. ദാ നോക്കൂ, ശരിയല്ലേ? ദാ ഇത് ക്രോമസോം 1 ആണ്. ദാ ക്രോമസോം 1, ക്രോമസോം 1, രണ്ടും ക്രോമസോം 1 ആണ്. ഓക്കെ, രണ്ടും ക്രോമസോം നമ്പർ 1 ആണ്. ഓക്കെ, ഈ രണ്ട് ക്രോമസോമുകളും ഇനി എന്താണ്? അപ്പോൾ ക്രോമസോം വരക്കുന്നതിന് മുമ്പ് സാറ് ജീനുകളെ വരക്കാം. ദാ ജീൻ എ, ജീൻ ബി. പിന്നെന്താ, അല്ലെങ്കിൽ അത് പിന്നീട് പറയാം. ഒരു ജീൻ എ ഉണ്ട്, ജീൻ ബി ഉണ്ട്. ഓക്കെ, ഇതേ അതിന്റെ സിസ്റ്റർ ക്രോമാറ്റിഡിൽ അതേ സെയിം സാധനം തന്നെ ആയിരിക്കുമല്ലോ. Okay, gene A, gene B. ഇനി ദാ അതിന്റെ അല്ലീല് ആദ്യത്തെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയണം. സാറ് നേരത്തെ ഒരു ചെറിയ രീതിയിൽ അത് എക്സ്പ്ലെയിൻ ചെയ്താണ്, ഇത് സാറ് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് മാത്രം. ദാ ഇതിന്റെ അല്ലീലാണ്, അല്ലീൽ എന്താ, ഇപ്പൊ സ്മോൾ എ എടുക്കുന്നു, ദാ ഇതിന്റെ അല്ലീല് സ്മോൾ ബി, ശരിയല്ലേ? ഇനി ഇവിടെ എന്താ, ദാ ഇവിടെയും സ്മോൾ എ സ്മോൾ ബി, അതിന്റെ സിസ്റ്റർ ക്രോമാറ്റിഡ് ആണ്, ശരിയല്ലേ? ഇനി അപ്പോ ക്രോസിംഗ് ഓവർ നടക്കാൻ സാധ്യതയില്ലെങ്കിൽ എന്താണ്, നോ ക്രോസിംഗ് ഓവർ ആണെന്ന് വിചാരിക്കുക. നോ ക്രോസിംഗ് ഓവർ ആണെങ്കിൽ രണ്ട് സെൽ സൈക്കിൾ കഴിഞ്ഞാൽ, അതായത് രണ്ട് മയോസിസ് 1ഉം മയോസിസ് 2ഉം കഴിഞ്ഞാൽ ആക്ച്വലി 4 സെല്ലുകൾ ഉണ്ടാവും. 4 സെല്ലുകൾ ഉണ്ടാവും. 1, 2, 3, 4, ശരിയല്ലേ? അപ്പോ ആക്ച്വലി ക്രോസിംഗ് ഓവർ നടന്നിട്ടില്ലെങ്കിൽ നമുക്കറിയാം മയോസിസ് വണ്ണിൽ ഈ രണ്ട് ഹോമലോഗസ് പെയർ ഓഫ് ക്രോമസോമുകൾ പെയർ ചെയ്യും. ഈ രണ്ട് ക്രോമസോമുകൾ പെയർ ചെയ്യും. ഓക്കെ, പെയർ ചെയ്ത് അവർ സെപ്പറേറ്റ് ആവുന്നത് മയോസിസ് വണ്ണിലാണ്. അതിനുശേഷം സിസ്റ്റർ ക്രോമാറ്റിഡുകൾ സെപ്പറേറ്റ് ചെയ്യും. സിസ്റ്റർ ക്രോമാറ്റിഡുകൾ സെപ്പറേറ്റ് ചെയ്യുന്നപ്പോഴാ അത് മയോസിസ് ടൂവിലാണ്. അപ്പോ എത്ര 4 ഗാമേറ്റുകൾ ഉണ്ടാവും. അതിൽ 4 ഗാമേറ്റുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഗാമേറ്റുകൾ ഉണ്ടാവുള്ളൂ. ഏതൊക്കെയാ? അതാ സാറ് വരച്ചത് വരക്കാം. ദാ സാറിപ്പോ ഈ സെല്ലിൽ ഒരു ക്രോമസോം വരച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു ക്രോമസോം മാത്രമല്ല, 23 ക്രോമസോമുകൾ ഉണ്ടാവും. ഇതൊക്കെ ഹാപ്ലോയിഡ് അല്ലേ, എൻ അല്ലേ, എൻ ആണ്. പറ മനസ്സിലായി? ഇവിടെ 23, ഇവിടെ 23, ഇവിടെ 23, 23. കാരണം ഹാപ്ലോയിഡ് കണ്ടീഷൻ ആണ്, ഇവിടെ ഗാമറ്റിക് കണ്ടീഷൻ ആണ്, ഗാമേറ്റുകളാണ്, ഗാമേറ്റ്സ് ആണ് അല്ലെ, ഗാമറ്റിക് കണ്ടീഷൻ ആണ്. അപ്പോൾ ഗാമറ്റിക് കണ്ടീഷനിൽ ഈ ഗാമറ്റിക് കണ്ടീഷന്റെ കേസാണ് സാർ പറഞ്ഞ 4 ഹാപ്ലോയിഡ് കണ്ടീഷൻ ആയിരിക്കും. അപ്പോൾ ഇവിടെ വരാൻ പോണ ജീനുകളുടെ സാധ്യതകൾ എന്താണ്? എന്താ ജീനുകളുടെ സാധ്യത? ക്യാപിറ്റൽ എ ബി അല്ലെ, അവിടെ നിന്ന് ഒരെണ്ണം, പിന്നെ അടുത്തത് ക്യാപിറ്റൽ എ ക്യാപിറ്റൽ ബി, ദാ അതിന്റെ മറ്റേ സിസ്റ്റർ ക്രോമാറ്റിഡ്. ഇനിയുള്ളത് എന്താ? ഇത് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഉള്ളത്, ഇത് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ എന്താ? സ്മോൾ എ സ്മോൾ ബി, ദാ ഇത്. പിന്നെന്താ അടുത്ത സ്മോൾ എ സ്മോൾ ബി, അത് കണ്ടോ? ആക്ച്വലി ഇവര് ഇവിടെ ക്രോസിംഗ് ഓവർ സംഭവിച്ചിട്ടില്ല.
ക്രോസിംഗ് ഓവർ എന്താ? ക്രോസിംഗ് ഓവർ എന്താന്നുള്ളത് അറിയായിരിക്കും. ഹോമലോഗസ് ക്രോമസോമുകൾ മയോസിസ് വണ്ണിലെ പ്രോഫേസ് വണ്ണിൽ അറിയാലോ പെയറിങ് സംഭവിക്കും. അപ്പൊ പെയറിങ് സംഭവിക്കുമ്പോഴാണ് ആക്ച്വലി പെയറിംഗ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? അതാ രണ്ട് ഹോമലോഗസ് ക്രോമസോമുകൾ ഇങ്ങനെ പെയർ ചെയ്യും. ഓക്കെ, പെയറിങ് സംഭവിക്കുമ്പോൾ ഇവിടെ റീകോമ്പിനേഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്, റീകോമ്പിനേഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ ആക്ച്വലി റീകോമ്പിനേഷൻ നടന്നില്ല. റീകോമ്പിനേഷൻ നടക്കാത്തത് കൊണ്ട് തന്നെ എങ്ങനെയായിരുന്നു പാരന്റൽ കണ്ടീഷൻ? ദാ ഈ പാരന്റ് എങ്ങനെയായിരുന്നു? പാരന്റ് എങ്ങനെ? ഇവരുടെ പാരന്റ് എങ്ങനെയാ? ഇത് ആക്ച്വലി ഇങ്ങനെയല്ലേ? Capital A small a capital B small b, ശരിയല്ലേ? ഇതല്ലേ ആക്ച്വലി ഇതിന്റെ കണ്ടീഷൻ. അപ്പൊ എങ്ങനെയാണോ പാരന്റൽ കണ്ടീഷൻ അതേ പ്രോജനികളായിരിക്കും, വ്യത്യാസം ഉണ്ടാവില്ല, ശരിയല്ലേ? ഇവരുടെ പാരന്റ് എന്തായിരിക്കും ആക്ച്വലി? ഇവരുടെ പാരന്റ് എന്തായിരിക്കും? ക്യാപിറ്റൽ എ ക്യാപിറ്റൽ എ അല്ലേ? പിന്നെന്താ? ക്യാപിറ്റൽ ബി ക്യാപിറ്റൽ ബി, പിന്നെ small a small a small b small b. Correct അല്ലേ? കറക്റ്റ് അല്ലേ? ഇവരുടെ പാരന്റ് ഇതായിരിക്കും, കാരണം രണ്ട് ജീനുകളുണ്ട്, ഡൈ ഹൈബ്രിഡ് ക്രോസ് ആണ്. പാരന്റ് 1 ഇതാണ്, പാരന്റ് 2 ഇതാണ്, ശരിയല്ലേ? ഡൈ ഹൈബ്രിഡ് ക്രോസ് ആണ്, ഡൈ ഹൈബ്രിഡ് ക്രോസ് ആണ് രണ്ട് ജീനുകൾ അറ്റ് എ ടൈം കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ പാരന്റ് ഇതായിരിക്കും. അപ്പൊ നിങ്ങൾ നോക്കിയേ, ഈ ഗാമറ്റിനെ സാർ വരച്ചുതരാം. ഈ ഗാമറ്റ് എന്താ? ഈ gamete capital A capital B capital A capital B small a small b small a small b. അപ്പോ എങ്ങനെയായിരുന്നോ പാരന്റ് കണ്ടീഷൻ? പാരന്റ് കണ്ടീഷൻ എന്താ? ഗാമറ്റുകൾ എ ബി അല്ലേ? എങ്ങനെയായിരുന്നോ പാരന്റൽ കണ്ടീഷൻ അതേപോലെ തന്നെ ഇരിക്കും ഗാമറ്റുകൾ. കാരണം ക്രോസിംഗ് ഓവർ നടന്നിട്ടില്ല, ക്രോസിംഗ് ഓവർ നടന്നിട്ടില്ല, റീകോമ്പിനേഷൻ നടന്നിട്ടില്ല. അപ്പോ ഉണ്ടാവുന്നത് പാരന്റൽ ടൈപ്പ് ആയിരിക്കും, പാരന്റൽ ടൈപ്പ് ആയിരിക്കും. പറ മനസ്സിലായോ ആദിത്യ? ആദിത്യൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണതാണ്. ആദിത്യൻ ഉറങ്ങിപ്പോയിന്ന് സാറ് വിശ്വസിക്കുന്നില്ല, ഉറങ്ങിപ്പോവാറില്ല. ഓക്കെ, അപ്പൊ ഇത് പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഇത് പാരന്റൽ കണ്ടീഷൻ ആണ്. ഇനി എന്തായിരിക്കും ആക്ച്വലി റീകോമ്പിനേഷൻ നടന്നാൽ, ക്രോസിംഗ് ഓവർ നടന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. സാർ ഇനി ക്രോസിംഗ് ഓവർ നടക്കുമ്പോൾ പറയട്ടെ. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ തന്നെ സാർ വേണ്ട, ഒരു പുതിയതായിട്ട് സാർ എഴുതാം. നോക്കിയേ, ഇതാ നേരത്തെ വരച്ച അതേ സാധനങ്ങളാണ്. ഓക്കെ, ഇവിടെ ആക്ച്വലി ക്രോസിംഗ് ഓവർ നടന്നിട്ടുണ്ട്. എന്താ? Crossing over happened, crossing over. Okay, crossing over നടന്നിട്ടുണ്ട്. അപ്പോൾ സാറ് ജീനുകളെ വരക്കാം. എ എ ഉണ്ട്, ബി ഉണ്ട്, അല്ലെ? അതിന്റെ സിസ്റ്റർ ക്രോമാറ്റിൽ സെയിം സാധനം തന്നെ എ ബി. പിന്നെന്താ? പിന്നെ അതിന്റെ allele form small a small a small b small b. ഇനി ക്രോസിംഗ് ഓവർ നടന്നാൽ എന്ത് സംഭവിക്കും?
ക്രോസിംഗ് ഓവർ എന്താണ് ആക്ച്വലി? ക്രോസിംഗ് ഓവർ എന്ന് പറഞ്ഞാൽ സെൽ സൈക്കിളിന്റെ പ്രോഫേസ് 1 സ്റ്റേജിൽ രണ്ട് ക്രോമസോമുകൾ പെയർ ചെയ്യും, രണ്ട് ക്രോമസോംസും പെയർ ചെയ്യും. അപ്പോൾ രണ്ട് ക്രോമസോമുകളും പെയർ ചെയ്യുന്ന സമയത്ത് അവിടെ ക്രോസിംഗ് ഓവർ സംഭവിക്കും, റീകോമ്പിനേഷനായി, റീകോമ്പിനേഷൻ നടക്കും. അത് വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആതിര, ഹായ് ആതിര. ആതിര സംശയം ഉണ്ടെങ്കിൽ പറയണം. ഓക്കെ, അപ്പോൾ ഇവിടെ ക്രോസിംഗ് ഓവർ നോക്കാം. അപ്പൊ എന്താണ് ക്രോസിംഗ് ഓവർ നടന്ന് നോക്കിയത്? ക്രോസിംഗ് ഓവർ സാർ ഇങ്ങനെ വരച്ചുതരാം. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ക്രോസിംഗ് ഓവർ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യാറുണ്ട്, ക്രോസിംഗ് ഓവർ റെപ്രസെന്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ക്രോസിംഗ് ഓവർ കഴിഞ്ഞാൽ ക്രോമസോമുകൾ എന്ത് സംഭവിക്കും? ദാ ആ ക്രോസിംഗ് ഓവർ കഴിഞ്ഞ ഈ രണ്ട് ക്രോമസോമുകളെ സാറ് വരച്ചുതരാം. നമ്മുടെ ഭാഗ്യത്തിന് കളർ മാറിയിട്ടുണ്ട്, എനിക്ക് തോന്നുന്നത് അത് തനിയെ ആയതാണ്. ഓക്കെ, കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ബന്ധുഭാഗ്യം. ഓക്കെ, അപ്പൊ ഇവിടെ ആക്ച്വലി എന്ത് സംഭവിക്കും? ദാ ഇവിടെ ഈ ഒരു സിസ്റ്റർ ക്രോമാറ്റിഡിന് എന്ത് സംഭവിച്ചിട്ടില്ല? ക്രോസിംഗ് ഓവർ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് അതുപോലെ തന്നെ ഉണ്ടാവും. എന്താ? Capital A capital A capital B. ഇനി ഇവിടെ ആക്ച്വലി ക്രോസിംഗ് ഓവർ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ക്രോസിംഗ് ഓവർ എന്തായിരിക്കും? ദാ ക്യാപിറ്റൽ എ സ്മോൾ ബി ആയിട്ട് മാറും. എന്താ? ക്യാപിറ്റൽ എ സ്മോൾ ബി ആയിട്ട് മാറും. പറ, മനസ്സിലായോ? Capital A small A. അത് നമ്മൾ ഇവിടുന്ന് വായിക്കുമ്പോൾ, ഇവിടുന്ന് വായിക്കും, എങ്ങനെയെങ്കിലും വായിക്കാം. ദേ ഇപ്പോൾ ഇവിടെ നിന്നാണ് വായിക്കുന്നത്, അപ്പോൾ ക്യാപിറ്റൽ എ സ്മോൾ ബി. ഇനി അടുത്തത് ഇവിടുത്തെ കേസിലോ, ഇവിടുത്തെ കേസിൽ നമ്മൾ വായിക്കുമ്പോൾ സ്മോൾ എ ക്യാപിറ്റൽ ബി. എന്താ? Small A capital B. Okay, അങ്ങനെ വരും. പിന്നെ നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഇതിലെന്താണോ ഈ സിസ്റ്റർ ക്രോമാറ്റിഡിൽ ഉണ്ടായത് അത് വരും, സ്മോൾ എ സ്മോൾ ബി. പറ മനസ്സിലായോ? അപ്പൊ ആക്ച്വലി ഇവിടെ ഒരു റീകോമ്പിനേഷൻ നടന്നു. അതായത് ഇവിടെ ഉണ്ടായ ബി ഇങ്ങോട്ട് പോയി. പറ മനസ്സിലായോ? ഇവിടെ ഉണ്ടായ ബി ഇങ്ങോട്ട് പോയി, അതാണ് ഇവിടെ ഉണ്ടായ ബി ഇങ്ങോട്ട് കൺവേർട്ട് ആയി. പറ മനസ്സിലായോ? അപ്പൊ ആക്ച്വലി അതാണ്, അതെ നിങ്ങൾ വായിക്കാതെ ക്യാപിറ്റൽ എ സ്മോൾ ബി. പറ മനസ്സിലായോ? പിന്നെ small A capital B, small A capital B. അപ്പൊ ആക്ച്വലി അങ്ങനെ അവിടെ റീകോമ്പിനേഷൻ നടന്നു, ക്രോസിംഗ് ഓവർ സംഭവിച്ചു. എന്താണ്? റീകോമ്പിനേഷന് കാരണമായിട്ടാണ് ക്രോസിംഗ് ഓവർ കാരണമായിട്ടാണ് റീകോമ്പിനേഷൻ ഉണ്ടാവുന്നത്. പറഞ്ഞ മനസ്സിലായോ? ഇതൊരു സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത ഇവര് ഇപ്പൊ എന്താണ് ക്രോസിംഗ് ഓവർ ആണ്. ഇനി ഇവര് മയോസിസ് 1ലേക്ക് കടന്ന് അല്ലെ, മയോസിസ് 1ൽ അനാഫേസ് കഴിയുമ്പോൾ ഇവര് സെപ്പറേറ്റ് ആവും. അപ്പൊ ആക്ച്വലി ഇവര് പെയർ ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്, പെയർഡ് കണ്ടീഷൻ ആണ്. അപ്പോൾ പെയറിങ് കഴിഞ്ഞതിന് ശേഷം ഇവർ ആക്ച്വലി സെപ്പറേറ്റ് ആവും. ഇവർ സെപ്പറേറ്റ് ആയിട്ട് കഴിഞ്ഞാൽ, ഇവർ സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. നോക്കൂ, അത് സാർ ഇപ്പൊ വരച്ചുതരാം.
അപ്പോ ദാ 4 സെല്ലുകളായിട്ട് മാറും. അപ്പൊ സാറ് അടുത്തതിൽ മിയോസിസ് 2 കഴിഞ്ഞു, മയോസിസ് 2 കഴിഞ്ഞു, 4 സെല്ലുകളായി. 1 2 3 4, 4 സെല്ലുകൾ അല്ലെ? 4 സെല്ലുകളും കഴിഞ്ഞു. അപ്പോൾ നോക്കി ഏതൊക്കെ ആയിരിക്കും വരാ? അപ്പോൾ 4 ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്ന് ക്യാപിറ്റൽ എ ക്യാപിറ്റൽ ബി. എന്താ? Capital A capital B. ഇനി എന്താ? ഇനി നോക്കിയേ, ഇനി അടുത്തത് നോക്ക് അതെ. അപ്പോ ഇത് പറഞ്ഞ മനസ്സിലായി. ഇത് സെൽ സൈക്കിളിൽ ആദ്യം ഇവര് ഡിവൈഡ് ആവും. ഇവർ ഡിവൈഡ് ആവുന്ന പറഞ്ഞാൽ ഈ ഹോമോലോഗസ് പെയർ ഡിവൈഡ് ആവും. അടുത്ത ഇതും രണ്ടും സെപ്പറേറ്റ് ചെയ്ത് പോകും. അറിയാലോ, സ്പിൻഡിൽ ഫൈബർ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സ്പിൻഡിൽ ഫൈബേഴ്സ് വെച്ച് ഇത് എന്നാലാണ് സെൽ സൈക്കിൾ പ്രോഗ്രസ് ചെയ്യുള്ളൂ. ഇനി അപ്പോ അത് കഴിഞ്ഞിട്ട് ഇവർ സെപ്പറേറ്റ് ആവും. അത് മിയോസിസ് 2-ലാണ്. അപ്പോ capital A capital A capital B, പിന്നെന്താ ക്യാപിറ്റൽ എ സ്മോൾ ബി. അടുത്ത സെല്ലിൽ എന്ത് വരും? അടുത്ത ഗ്യാമറ്റ് എന്ത് വരും? Capital A small B. പിന്നെന്താ? പിന്നെന്താ ക്യാപിറ്റൽ ബി സ്മോൾ എ, പിന്നെ ക്യാപിറ്റൽ ബി സ്മോൾ എ, പിന്നെ മറ്റേത് നോർമൽ ആയിട്ടുള്ള സ്മോൾ എ സ്മോൾ ബി. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നോർമലി നമുക്ക് കിട്ടിയിരുന്ന ഗാമേറ്റുകൾ, അതെ നോർമലി നമുക്ക് കിട്ടിയിരുന്ന ഗാമേറ്റുകൾ എന്തായിരുന്നു? Capital A capital B small A small B. അതായിരുന്നു നമുക്ക് നോർമൽ ആയിട്ട് കിട്ടിയിരുന്ന കണ്ടീഷൻ. അത് സാർ വരച്ചു തന്നെ, അതെ പറഞ്ഞതാണ്. അതെ നോക്കൂ, വാ കഴിഞ്ഞ സെല്ലിൽ കിട്ടിയതാണ്. കഴിഞ്ഞ നോർമൽ ക്രോസിംഗ് ഓവർ ഉണ്ടായിരുന്നില്ല. ക്രോസിംഗ് ഓവർ ഉണ്ടായിരുന്നപ്പോൾ സംഭവിച്ചത് ഒന്നില്ലെങ്കിൽ ക്യാപിറ്റൽ ബി പിന്നെ സ്മോൾ എ സ്മോൾ ബി. എന്താ? Capital A capital B small A small B. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇവിടെ ക്രോസിംഗ് ഓവർ സംഭവിച്ചു. ക്രോസിംഗ് ഓവർ സംഭവിച്ചപ്പോൾ അതാണ് സാറ് ഫസ്റ്റ് പറഞ്ഞ ഡെഫിനിഷൻ. അതാണ് ഫസ്റ്റ് പറഞ്ഞ ഡെഫിനിഷൻ ഇതാണ്. യൂകാരിയോട്സിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടം പോലെ ജീനുകളുണ്ട്, അവർക്ക് ഫിക്സ്ഡ് ആയിട്ടുള്ള ലൊക്കേഷൻ ഉണ്ട്. പക്ഷേ ആ ഫിക്സ്ഡ് ആയിട്ടുള്ള ലൊക്കേഷൻ ചേഞ്ച് ആകും. എപ്പോഴാണ്? അത് ക്രോസിംഗ് ഓവറിന്റെ സമയത്താണ്. ക്രോസിംഗ് ഓവർ സമയത്താണ്. അങ്ങനെയാണ് റീകോമ്പിനേഷൻ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അല്ലെ ചിലപ്പോ പാരന്റ്സിനെ പോലെ മക്കളാവണം എന്നില്ല, ചിലപ്പോ പാരന്റ്സിനെ പോലെ മക്കളായിരിക്കും. അപ്പോ അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ക്രോമസോമുകൾ ഒന്നെന്താ ക്രോമസോമുകളുടെ അറേഞ്ച്മെന്റ് ആണ്. പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, ടിലോഫേസ്. അപ്പോ പ്രോഫേസ്, മെറ്റാഫേസ്, മെറ്റാഫേസ് പ്ലേറ്റിലുള്ള ക്രോമസോമുകളുടെ അറേഞ്ച്മെന്റ് അതൊന്ന്. പിന്നെ റീകോമ്പിനേഷൻ. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ലോകത്ത് കാണുന്ന മിക്ക ഓർഗാനിസങ്ങളും വ്യത്യസ്തമായ രീതിയിൽ അല്ലെ പല പല ബിഹേവിയറുകൾ ഒരു പാരന്റിൽ നിന്നും രണ്ട് പാരന്റിൽ നിന്നും വരുന്ന മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്നും ചിലപ്പോൾ ഡിഫറെന്റ് സ്വഭാവമായിരിക്കാം, മൂന്നിനും ഡിഫറെന്റ് ക്യാരക്ടറുകളായിരിക്കാം.
അപ്പൊ അതിനൊക്കെ കാരണമായിട്ട് വരുന്ന ഒരു റീസൺ റീകോമ്പിനേഷൻ ആണ്. രണ്ടാമത്തെ റീസൺ ആണ് മെറ്റാഫേസ് പ്ലേറ്റിലുള്ള, ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് സെൽ സൈക്കിൾ, അതുകൊണ്ടാണ് സാർ പറയാത്ത ഡീറ്റെയിൽ ആയിട്ട്. രണ്ടാമത്തെ എന്താണ്? സെൽ സൈക്കിളിലെ മെറ്റാഫേസ് പ്ലേറ്റിലുള്ള ക്രോമസോമുകളുടെ അറേഞ്ച്മെന്റ്. ഓക്കെ, അപ്പൊ എന്താണ് നോക്കൂ. അപ്പൊ ഇവിടെ വരുന്ന ഏതൊക്കെയാണ്? ഇവിടെ വരുന്ന ക്യാപിറ്റൽ എ ക്യാപിറ്റൽ ബി, ഇത് വിട്ടേക്ക്, ഇത് മറ്റേ തന്നെയാണ്. അപ്പോ ക്യാപിറ്റൽ എ ക്യാപിറ്റൽ ബി, പിന്നെ ക്യാപിറ്റൽ എ സ്മോൾ ബി, പിന്നെ സ്മോൾ എ ക്യാപിറ്റൽ ബി, പിന്നെ small b small a small b. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയതാ, ഇതും ഇതുമായിരുന്നു പാരന്റൽ കണ്ടീഷൻ. പക്ഷേ ക്രോസിംഗ് ഓവർ നടന്നപ്പോൾ സംഭവിച്ചപ്പോൾ നോൺ പാരന്റൽ കണ്ടീഷനായ ഗാമേറ്റുകളെ കിട്ടി. എന്താ നോൺ പാരന്റൽ കണ്ടീഷൻ? ഇവിടെ ആക്ച്വലി പാരല്ല. എന്തായിരുന്നു പാരന്റൽ കണ്ടീഷൻ? എന്താ അത് സാർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് actually parental condition, capital A capital B small a small b. പക്ഷേ ക്രോസിംഗ് ഓവർ നടന്നപ്പോൾ നോൺ പാരന്റൽ കണ്ടീഷൻ കിട്ടി. അതാണ്. അപ്പൊ ആക്ച്വലി ആലോചിച്ച് നോക്കി, ക്രോസിംഗ് ഓവർ നടന്നപ്പോൾ റീകോമ്പിനേഷൻ നടന്നു, റീകോമ്പിനേഷൻ നടന്നപ്പോൾ നോൺ പാരന്റൽ ആയിട്ടുള്ള കണ്ടീഷൻ കിട്ടി. ഇതാണ് ആക്ച്വലി ലിങ്കേജ് ആൻഡ് ക്രോസിംഗ് ഓവറിൽ പറയാനുള്ളത്. അപ്പോൾ എങ്ങനെയാണ് രണ്ട് ജീനുകൾ ക്രോസ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക? ആദിത്യ ഇതുവരെയും പറഞ്ഞ ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ സാർ ഒരു ചെറിയ ഭാഗം കൂടി പറയാം. ആദിത്യം പറ, പറ Aditya. Faisal Bilal, hi Faisal. Hi Bilal, Bilal എന്നാണ് പേരല്ലേ? Okay, hi Bilal. Aditya പറ, എല്ലാവരും പറഞ്ഞോ? ആ, ആദിത്യ ക്ലിയർ ആയി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയണം. അപ്പോ എടാ, അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, അപ്പോ ഇവരെയാണ് റീകോമ്പിനന്റുകൾ എന്ന് പറയാം. മനസ്സിലായോ? ഇവരെയാണ് റീകോമ്പിനന്റുകൾ എന്ന് പറയാം. ദാ ഉണ്ടായ 4 ഗാമേറ്റുകളിൽ 2 ഗാമേറ്റുകൾ റീകോമ്പിനന്റ് ആണ്, അവർ നോൺ പാരന്റൽ ആണ്, പാരന്റിന്റെ പോലെയല്ല. മനസ്സിലായോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ അപ്പൊ ഇത് ക്ലിയർ ആയി മനസ്സിലായി സാറിന്. ഇനി അടുത്ത രണ്ട് ജീനുകൾ തമ്മിൽ ക്രോസിംഗ് ഓവർ നടക്കണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുന്നത് എന്താണ്? രണ്ട് ജീനുകൾ തമ്മിൽ, ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയതാ, ഇവിടെ രണ്ട് ജീനുകൾ തമ്മിൽ ക്രോസിംഗ് ഓവർ നടന്നു. ഏതൊക്കെയാ ജീനുകളാ? എയും ബിയും തമ്മിൽ ക്രോസിംഗ് ഓവർ നടന്നു. ആ ക്രോസിംഗ് ഓവർ നടന്നോ നടക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് അവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ്. ഓക്കെ, അവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഇപ്പോൾ വളരെ കുറവാണെന്ന് വിചാരിക്കാം.
ഇതാ ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ കുറവാണ്. ക്യാപിറ്റൽ എ ഇവിടെ, ബി ഇവിടെ, എന്താ എ ഇവിടെ, ബി ഇവിടെ, ബി ഇവിടെ. അപ്പോ അതിന്റെ അല്ലീലുകളായ അടുത്ത ക്രോമസോമിലെ അവരുടെ അല്ലെ അല്ലീലുകൾ സ്മോൾ എ സ്മോൾ ബി ആയിരിക്കും. അപ്പോ നോക്കൂ, ഇവർ തമ്മിൽ പെയർ ചെയ്യണ സമയത്ത് ഇവരുടെ രണ്ടുപേരുടെ ഡിസ്റ്റൻസ് വളരെ കുറവാണ്. രണ്ടുപേരുടെ ഡിസ്റ്റൻസ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഇവിടെ ക്രോസിംഗ് ഓവർ നടക്കാനുള്ള സാധ്യത കുറവാണ്. മനസ്സിലായോ? ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പറയാം, the two genes A gene and B gene are linked. എന്താ? The genes A and B are linked, hence they will not undergo crossing over. പറഞ്ഞ മനസ്സിലായോ? അതായത് എയും ബിയും ഒരു യൂണിറ്റ് ആയിട്ടാണ് സെഗ്രിഗേറ്റ് ചെയ്യുക, കാരണം അവർ അടുത്തടുത്താണ്. എടാ ഒരു എക്സാമ്പിൾ പറഞ്ഞേ, ആദിത്യനോടും റിയനോടും ബില്ലാലിനോടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ എപ്പോഴെങ്കിലും രണ്ട് ജീനുകൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന കണ്ടീഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. രണ്ട് ജീനുകളെ ഒരുമിച്ച് കാണാവുന്ന കണ്ടീഷൻ ബാക്ടീരിയയുടെ കേസിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പഠിക്കാറുണ്ട്. അതാ ഒരേ ഫംഗ്ഷൻ ആവശ്യമായിട്ടുള്ള ജീനുകൾ, ഒരേ ഫംഗ്ഷൻ ആവശ്യമായിട്ടുള്ള ജീനുകൾ അവർ ഒരുമിച്ച് നിൽക്കും. അത് ഏത് കണ്ടീഷനാണ്? ആദ്യത്തിനോടൊക്കെ സ്പെഷ്യലൈസ് ആയിട്ട് എനിക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. രണ്ട് ജീനുകൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിന് എന്താ വിളിക്കുന്ന? ബാക്ടീരിയയിൽ നമുക്കത് കാണാൻ പറ്റും. ബാക്ടീരിയൽ സിസ്റ്റം ഉണ്ട്, നമ്മുടെ കയ്യിൽ ആ സിസ്റ്റം ഇല്ല. ഒരേ സിമിലർ ഫങ്ഷൻ അല്ലെ, ഒരേ ഫങ്ഷന് വേണ്ടിയിട്ടുള്ള ഒരേ പ്രോസസ്സിന് വേണ്ടിയിട്ടുള്ള പല ജീനുകൾ ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഒരു സിസ്റ്റം. ആ സിസ്റ്റം എന്താണ്? അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി എളുപ്പത്തിൽ പറയാം, മനസ്സിലാവേണ്ട ക്വസ്റ്റ്യൻ ആണത് ആക്ച്വലി. ഒരു പ്രൊമോട്ടർ എല്ലാ ജീനുകളെയും കൺട്രോൾ ചെയ്യുന്നു. ആ സിസ്റ്റത്തിന് വിളിക്കുന്ന പേരെന്താണ്? ഒരു പ്രൊമോട്ടർ ഒരു സെറ്റ് ഓഫ് ജീനുകളുടെ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. പറഞ്ഞു, ആൻസർ പറഞ്ഞു. ഉറങ്ങിപ്പോയടാ എല്ലാരും, പോയി. ഓക്കെ, ആരും പറഞ്ഞില്ല. ഓക്കെ, അപ്പൊ ആക്ച്വലി ഇതാണ് എന്ത് ലിങ്കേജ്. ഇതിനാണ് നമ്മൾ ലിങ്കേജ് ആൻഡ് ക്രോസിംഗ് ഓവർ എന്ന് പറയാം. ആരും പറയണില്ല. ആദിത്യനൊക്കെ എവിടെ പോയിന്നാവോ? ഓക്കെ, റിയ പോയാ? ട്രാൻസ്ക്രിപ്ഷനോ? എടാ ട്രാൻസ്ക്രിപ്ഷൻ എന്താടാ? അതല്ലല്ലോ, എന്തൊക്കെയാടാ വിളിച്ചു പറയണ? ട്രാൻസ്ക്രിപ്ഷനാ?
ആ സിസ്റ്റം എന്താന്നാ ചോദിച്ചത്? അല്ല അല്ല. ഓക്കെ, അപ്പൊ ഇതാണ് ആക്ച്വലി നമുക്ക് ഈ ഒരു സെഷനിൽ എന്താ നമ്മൾ നോക്കിയത്? ലിങ്കേജ് ആൻഡ് അതിന് ഓപ്പറോൺ സിസ്റ്റം എന്ന് പറയും. ഓപ്പറോൺസ് നിങ്ങൾക്ക് ഉള്ളതാണ് പഠിക്കാനായിട്ട്. മോളിക്കുലർ ബേസ് ഓഫ് ഇൻഹെറിറ്റൻസിൽ ലാസ്റ്റ് ഭാഗമായിട്ട് പറയുന്നുണ്ട് ഓപ്പറോൺസ്. ഓക്കെ, ഇതതിന് മുമ്പുള്ള ചാപ്റ്ററാണ്. അതെ, operon, very good Adithyan, very good, very sir പറയുന്നതിന് മുമ്പ് തന്നെ ആദിത്യനെ പറഞ്ഞിട്ടുണ്ട്. Very good Aditya. Okay, sir പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്താ ഉദ്ദേശിച്ചത്? അപ്പൊ അവരുടെ കേസിലൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി, അവരുടെ കേസിലൊക്കെ അവര് മയോസിസിൽ അല്ലെ, മയോസിസിൽ അവരുടെ കേസിലൊക്കെ ലോ ഓഫ് ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് ആണ്. കാരണം എന്താ, അവരൊരൊറ്റ യൂണിറ്റ് ആയിട്ടാണ് അവരെന്ത് ചെയ്യുക, ട്രാൻസ്ഫർ ചെയ്യപ്പെടാ. പറ മനസ്സിലായോ? ഓക്കെ, പറ മനസ്സിലായോ ആദിത്യ? കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി. ഓക്കെ, മനസ്സിലായി, നീ മാത്രം ഉത്തരം പറയണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആണ് ഇതിൽ പഠിച്ച്. ഇനിയിപ്പോ ഈ ചാപ്റ്ററിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അറിയാലോ, എപ്പോഴും സാറ് പറയണ പോലെ തന്നെ നമുക്ക് പ്ലേലിസ്റ്റ് ഇപ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പുതിയ വീഡിയോസ് വരുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റിലും നമ്മുടെ പ്ലേലിസ്റ്റ് ഉണ്ട്, അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ക്രിസ്മസ് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ നോക്കുന്നത്. അപ്പൊ ആദിത്യ ക്രിസ്മസ് എക്സാമിനേഷന് റെഡിയാണോടാ? റിയ, ആതിര, ബിലാൽ, അക്ഷയ, എല്ലാവരും ക്രിസ്മസ് എക്സാമിനേഷൻ റെഡി ആയിട്ടിരിക്കുക, പ്രിപ്പയർ ആയിട്ടിരിക്കുക, നല്ല സ്കോർ അടിക്കുക. നമുക്ക് 3 ചാനലുകളാണ് Avodha റൺ ചെയ്യുന്നത്. Avodha Free Learning +1 ഉണ്ട്, Avodha Free Learning Plus Two ഉണ്ട്, SSLC ഉണ്ട്. അപ്പോൾ അതിൽ വീഡിയോസ് ഉണ്ട്. മാക്സിമം വീഡിയോസ് കേൾക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുക, ക്വസ്റ്റ്യൻസ് ചെയ്യുക, സന്തോഷമായിട്ട് കിടന്നുറങ്ങുക. ഓക്കെ, എന്നിട്ട് പിറ്റേ ദിവസം ഇത് തന്നെ ചെയ്യുക. ഓക്കെ, ആദിത്യന് സംശയം അക്ഷയ ആരാന്നുള്ളത്. അക്ഷയ ആരാ എന്ന് എനിക്കറിയില്ല. സ്കൂളാ, ഏത് സ്കൂളാന്ന് അറിയണോ? അക്ഷയ പോയി, അക്ഷയ പോയി, അക്ഷയ വന്നിട്ടപ്പോൾ തന്നെ പോയി ആദിത്യ. കുഴപ്പമില്ല, നാളെ വരാൻ പ്രാർത്ഥിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സാറ് അവസാനിപ്പിക്കണം. ആദിത്യ ഗുഡ് നൈറ്റ്, പോട്ടെ. എന്തായാലും സാറ് പോന്നു, എല്ലാവരുടെയും ഗുഡ് നൈറ്റ് സാറ് കാണുന്നുണ്ട്. Okay then, bye bye, tata.